വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവേശ്യം പരിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള നിരവചനങ്ങൾ അവൻ ജനക്കൂട്ടത്തോടെ പറഞ്ഞു പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമുണ്ടാകുമെന്ന് നിങ്ങൾ പറയുന്നു അത് സംഭവിക്കുന്നു കപടനാട്ടുകാരെ ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല നീ നിന്റെ ശത്രുവിനോട് കൂടി അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യപ്പെട്ടു കൊള്ളുക അല്ലെങ്കിൽ അവൻ നിന്നെ ന്യായാധിപന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ന്യായാധിപൻ നിന്നെ കാരാഗ്രഹപാലകന് ഏൽപ്പിക്കുകയും ചെയ്യും അവൻ നിന്നെ തടവിലാക്കുകയും ചെയ്യും അവസാനത്തെ തൊട്ടുവരെ കൊടുക്കാതെ നീ അവിടെ നിന്നും പുറത്തു വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു